Hello, S S world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. കപ്പ നന്നായിട്ട് തൊണ്ട് പൊളിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നന്നായിട്ട് കഴുകി വാരിയതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ അത്യാവശ്യം വെള്ളം ഊറ്റിയിട്ട് വേണം വേവിക്കാനായിട്ട്. ഒരു രണ്ട് വിസിൽ കേൾക്കുമ്പോഴേക്കും കപ്പ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. കപ്പ വെന്തതിന് ശേഷം നമുക്ക് ഇറച്ചിക്കുള്ള മസാല തയ്യാറാക്കാം. അതിനാദ്യം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, കത്തി കരിഞ്ഞു പോകരുത്. ഈ ചൂടായതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് സവാള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. അത്യാവശ്യം ഒരു സവാള മതി കേട്ടോ. ഒരു സവാള അരിഞ്ഞതും കുക്കറിലിടണം. പിന്നെ നമ്മൾ കഴുകി വാരി വെച്ചേക്കണ ബീഫും നമ്മൾ വറുത്ത് വെച്ചേക്കണ മല്ലിയും മുളകും ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ വേണം നമ്മൾ മുളക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാനായിട്ട്. നമ്മൾ മല്ലി വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് വറക്കരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിനി ഇറച്ചിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് വേവാനുള്ള വെള്ളം കൂടി ഊറ്റി കൊടുത്ത് ഒരു രണ്ട് മൂന്നാല് വിസിൽ കേൾക്കണ വരെ ഒന്ന് വേവിക്കണം. കാരണം ഇറച്ചി വേവാൻ കുറച്ച് താമസം ഉണ്ടാകും. വെള്ളം കൂടി ആഡ് ചെയ്ത് ഇറച്ചി നമുക്കൊന്ന് കുക്കർ വെച്ച് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ കേൾക്കണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് താളിക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെക്കണം. കുറച്ച് വെളുത്തുള്ളി നമുക്ക് ചതച്ച് വെക്കാനുണ്ട്. അത് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒരു രണ്ട് വിസിലടിക്കുമ്പോൾ ഒന്ന് കുറച്ചിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പ നമുക്കൊരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചിയും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി നമുക്കൊന്ന് വീണ്ടും ഒന്ന് അടപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി രണ്ട് സൈസ് മസാല നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു ബീഫ് മസാലപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കണേ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കണേ കപ്പ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കപ്പ ചേർത്ത് നമ്മൾ കുക്കറിൽ ഒരു വിസിൽ നമ്മൾ അടുപ്പിക്കണം. അപ്പോഴാണ് കപ്പയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ.
നമ്മളൊരു വിസിൽ കേട്ടപ്പോൾ നന്നായിട്ട് മസാ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഉപ്പും എല്ലാ സാധനങ്ങളും ചേർത്ത് ചേർത്ത് കൊടുക്കണം ഇതിനകത്ത്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി ചൂടാക്കി താളിപ്പിടാം. നമുക്ക് ചീഞ്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴാണ് നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അതിനകത്ത്. കപ്പ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ചുമന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. കറിവേപ്പിലയും മൂത്ത് വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഉടച്ച് വെച്ചേക്കണ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ കപ്പയിലേക്ക് താളിപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല അടിപൊളി കപ്പയിറച്ചിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്കൊരു വാഴയില വെട്ടി നമുക്ക് അതിനകത്ത് കഴിക്കാം. കാരണം വാഴയിലക്കകത്ത് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് ചോറും കൂടെ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി കപ്പയിറച്ചി, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. വാഴയില ആകുമ്പോൾ ഒരു